കരുവന്നൂർ കള്ളപ്പണക്കേസിൽ സ്വത്ത് കണ്ടുകെട്ടൽ നടപടികൾ പൂർത്തിയാക്കി ED. 128 കോടി രൂപയുടെ സ്വത്തുവകകളാണ് ഇതുവരെ കണ്ടുകെട്ടിയത്. 10 കോടി രൂപയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയതിലാണ് ഇനി PLMA adjudicating അതോറിറ്റിയുടെ അനുമതി ലഭിക്കാനുള്ളത്. രേഷ്മ ബാബു ചേരുന്ന വിവരങ്ങളുമായി. രേഷ്മ, അപ്പോൾ ഇനി എന്തൊക്കെയാണ് ബാക്കിയുള്ളത് ഈ നടപടിക്രമങ്ങൾ?
വീണ, നിലവിൽ കരുവന്നൂർ കള്ളപ്പണ ഇടപാട് കേസിൽ രണ്ടാം ഘട്ട കുറ്റപത്രം സമർപ്പിക്കാനായിട്ട് ED ഒരുങ്ങുകയാണ്. അടുത്ത മാസം തന്നെ രണ്ടാം ഘട്ട കുറ്റപത്രം സമർപ്പിക്കുമെന്നാണ് സൂചന. അതുകൊണ്ട് തന്നെ അതിനു മുൻപ് ഈ സ്വത്തുവകകൾ കണ്ടുകെട്ടിയ നടപടി അത് പൂർത്തിയാക്കിക്കൊണ്ടുള്ള ഒരു നീക്കത്തിലേക്കായിരിക്കും ED കടക്കുക. നിലവിൽ തന്നെ 128 കോടി രൂപയുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടിയ നടപടി അത് പൂർത്തിയാക്കി കഴിഞ്ഞു. അതായത് സാധാരണ രീതിയിൽ ED സ്വത്തുവകകൾ കണ്ടുകെട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും PMLA adjudicating authority ഇത് ശരിവെക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ഈ സ്വത്തുക്കൾ കണ്ടുകെട്ടിയ നടപടി അത് പൂർത്തിയാകുകയുള്ളൂ. നിലവിൽ 128 കോടി രൂപയുടെ സ്വത്തുവകകൾ അത് കണ്ടുകെട്ടിയ നടപടി നിലവിൽ PMLA adjudicating authority ശരിവെച്ച് കഴിഞ്ഞു. ഇനി ഉള്ളത് കഴിഞ്ഞ, അതായത് ഈ വർഷം ജനുവരിയിൽ 10 കോടി രൂപ മൂല്യമുള്ള ഭൂസ്വത്തുക്കളും അതോടൊപ്പം തന്നെ 50 ലക്ഷം രൂപയും കണ്ടുകെട്ടിയ നടപടിയാണ് PMLA adjudicating അതോറിറ്റിയുടെ മുന്നിലുള്ളത്. ഇത് സംബന്ധിച്ചുള്ള ഉത്തരവ് PMLA adjudicating അതോറിറ്റിയുടെ ഭാഗത്തുനിന്നും ഉടൻ ഇറങ്ങുമെന്നാണ് സൂചന. ഇതും കൂടി പൂർത്തിയാക്കി കഴിഞ്ഞാലായിരിക്കും രണ്ടാം ഘട്ട കുറ്റപത്രം സമർപ്പിക്കുന്ന നടപടികളിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കടക്കുക. നമുക്കറിയാം, CPM-ന് തന്നെ 76 ലക്ഷം രൂപ മൂല്യമുള്ള സ്വത്തുവകകൾ അടക്കം ED കണ്ടുകെട്ടിയിരുന്നു. അതോടൊപ്പം തന്നെ മറ്റ് ആളുകളെ, അതായത് കരുവന്നൂർ ബാങ്കിൽ നിന്ന് വൻ തുക ലോണായിട്ട് എടുത്ത് അത് തിരിച്ചടവ് മുടക്കി ബാങ്കിനെ കബളിപ്പിച്ചവരുടെ അടക്കം സ്വത്തുക്കളും കണ്ടുകെട്ടിയിരുന്നു. ഇനി ഈ തിരിച്ചടവ് ലഭിക്കാനുള്ള ആളുകൾ അല്ലെങ്കിൽ ലോൺ എടുത്തവരിൽ നിന്ന് തിരിച്ചു പിടിക്കേണ്ടത് ബാങ്കിന്റെ ഉത്തരവാദിത്വമാണ്. എന്തായാലും PMLA adjudicating authority ശരിവെച്ച സ്വത്തുക്കൾ കണ്ടുകെട്ടിയ നടപടി അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലേക്കായിരിക്കും ഇനി ED കടക്കുക. അതായത് ഇപ്പോൾ നിലവിൽ ഈ PMLA adjudicating authority ശരിവെച്ചിട്ടുള്ള സ്വത്തുക്കൾ കണ്ടുകെട്ടിയ സ്ഥാപനങ്ങൾ, അതോടൊപ്പം തന്നെ ആളുകൾ, മറ്റ് സംഘടനകൾ, ആ സംഘടനകളിലൊക്കെ തന്നെ ഈ സമയങ്ങളിൽ ഭാരവാഹിത്വം വഹിച്ചിരുന്ന ആളുകളടക്കം ഈ കേസിൽ പ്രതിയാവുകയും ചെയ്യും. അത്തരം നടപടികളിലേക്കും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കടക്കേണ്ടതുണ്ട്. എന്തായാലും അവസാന ഘട്ടത്തിൽ, അതായത് ജനുവരിയിൽ കണ്ടുകെട്ടിയ സ്വത്തുവകകൾ അത് സംബന്ധിച്ചുള്ള PMLA adjudicating അതോറിറ്റിയുടെ നടപടികളാണ് അല്ലെങ്കിൽ പ്രൊസീജിയറാണ് ഇനി പൂർത്തിയാക്കാനുള്ളത്. അതിനുശേഷമായിരിക്കും രണ്ടാം ഘട്ട കുറ്റപത്രം സമർപ്പിക്കുക. എന്തായാലും മുഖ്യപ്രതികളുടെ അടക്കം സ്വത്തുക്കൾ കണ്ടുകെട്ടിയത് 128 കോടി രൂപയുടെ മൂല്യമുള്ള സ്വത്തുക്കളാണ് കണ്ടുകെട്ടിയിട്ടുള്ളത്. ഇതടക്കമുള്ള കാര്യങ്ങളും ഒപ്പം തന്നെ മറ്റ് വിശദാംശങ്ങളുമായിരിക്കും രണ്ടാം ഘട്ട കുറ്റപത്രത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉൾപ്പെടുത്തുക. വീണ.
അതെ, കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിലാണ് 128 കോടിയുടെ കണ്ടുകെട്ടൽ നടപടി ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുന്നത്.
ഓക്കെ, ശരി രേഷ്മ. അതെ.